നമ്മൾ ഗൂഗിൾ പേ വഴി കടകളിലൊക്കെ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അവരുടെ കടകളിൽ നിന്നും അനൗൺസ്മെൻറ്റ് കേൾക്കാറുണ്ടല്ലേ? പത്ത് രൂപ പേയ്മെൻറ്റ് ആയിട്ടുണ്ട്, നൂറ് രൂപ പേയ്മെൻറ്റ് ആയിട്ടുണ്ട്, ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്നൊക്കെ. എന്നാൽ നമ്മുടെ മൊബൈലിലും ഇതുപോലെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞാലോ? അപ്പോൾ നിങ്ങൾ ചോദിക്കും, അതിന് ബിസിനസ് അക്കൗണ്ട് എടുക്കണ്ടേ എന്ന്. ബിസിനസ് അക്കൗണ്ട് എടുക്കണം, പക്ഷേ അതിന് പേയ്മെൻറ്റ് അല്ലെങ്കിൽ സർവീസ് ചാർജ് ഈടാക്കും. എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു ബിസിനസ് അക്കൗണ്ടും എടുക്കണ്ട, ഒരു ബാങ്ക് നമ്പറും ബാങ്കിലെ ഡീറ്റെയിൽസും നിങ്ങൾ ആഡ് ചെയ്യേണ്ട. ഫ്രീ ആയിട്ട് നിങ്ങളുടെ മൊബൈലിൽ ഈ വീഡിയോ നിങ്ങൾ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ ഒരു അനൗൺസ്മെൻറ്റ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നത്, ഏതാണ് ഈ ആപ്ലിക്കേഷൻ എന്നൊക്കെ വിശദമായിട്ട് നിങ്ങൾ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക. എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നിട്ട് അതിനുശേഷം ഒരു പത്ത് രൂപ ആരെ കൊണ്ടെങ്കിലും പേയ്മെൻറ്റ് ചെയ്യിപ്പിക്കുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു അനൗൺസ്മെൻറ്റ് നിങ്ങളുടെ മൊബൈലിൽ നിങ്ങളുടെ ലാംഗ്വേജിൽ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ പല ആളുകൾക്കും ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാൻ തന്നിട്ടുള്ള ലിങ്കിലൂടെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും നിങ്ങൾക്ക് കാണിക്കുക. ഇവിടെ അക്സെപ്റ്റ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അക്സെപ്റ്റ് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നോട്ടിഫിക്കേഷൻ്റെ ആക്സസ് നിങ്ങൾ ഓക്കെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ഓഫിലാണ് ഉണ്ടാകുക. ജസ്റ്റ് അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ അലോ എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ അലോ പെർമിഷൻ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ട്രാൻസാക്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ അതിൻ്റെ ലിസ്റ്റ് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ പുതുതായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കിവിടെ അത് കാണാൻ സാധിക്കില്ല. ഇവിടെ നമുക്കത് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ സെറ്റിങ്സിലേക്ക് നമുക്കൊന്ന് പോകാം. ഇവിടെ പ്രിഫറൻസസ് എന്ന ഭാഗം ഒരു സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഭാഗത്തൊക്കെ ടിക്ക് മാർക്ക് ഉണ്ടോ എന്ന് നോക്കുക. ഈ നാല് ഭാഗം, ഇവിടെ രണ്ട് ഭാഗം ഇല്ലല്ലോ, അവിടെ രണ്ട് ഭാഗത്തും ടിക്ക് മാർക്ക് കൊടുക്കുക. ഇപ്പം നാല് ഭാഗത്തും, മുകളിലുള്ള നാല് ഭാഗത്തും ടിക്ക് മാർക്ക് ആയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ഏത് ലാംഗ്വേജിലാണ് അനൗൺസ്മെൻറ്റ് കേൾക്കേണ്ടത് അത് നിങ്ങളിവിടെ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഇപ്പോൾ ഇംഗ്ലീഷാണ് ഇൻബിൾട്ടായിട്ടുള്ളത്. ഇംഗ്ലീഷിൽ ഞാൻ മാറ്റുകയാണ്. എന്നിട്ടിവിടെ മലയാളം തിരഞ്ഞെടുക്കുകയാണ്. ഇപ്പോൾ മലയാളം നിങ്ങൾ കാണാൻ സാധിക്കും. മലയാളം തിരഞ്ഞെടുത്തു. അപ്പോൾ ഇംഗ്ലീഷ് ഇല്ല. നിങ്ങൾക്ക് രണ്ട് ലാംഗ്വേജ് വേണമെങ്കിൽ അങ്ങനെ ചേഞ്ച് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ മലയാളം മാത്രം ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം താഴെ നിങ്ങൾ നോക്കുക, പേ ടി എം, അതുപോലെ തന്നെ ഫോൺ പേ, ഗൂഗിൾ പേ, അതുപോലെ തന്നെ ഭീം യു പി ഐ, അതൊക്കെ ടിക്ക് മാർക്ക് ഉണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇത്രയും നിങ്ങൾ ചെയ്യേണ്ടു. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. എന്നിട്ട് നിങ്ങൾ ഇവിടെ എക്സിറ്റ് ആപ്പ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പേയ്മെൻറ്റ് ആരെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അനൗൺസ്മെൻറ്റ് കേൾക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ എൻ്റെ മറ്റൊരു മൊബൈലിൽ നിന്നും ഇതിലേക്ക് ഞാനൊരു പേയ്മെൻറ്റ് അയക്കുകയാണ്. ഇപ്പോൾ ഒരു പത്ത് രൂപ ഞാൻ അയക്കുകയാണ്.
ഗൂഗിൾ പേ വഴി ഫാഹാഡ് പി വിയിൽ നിന്ന് പത്ത് രൂപ പേയ്മെന്റ് ലഭിച്ചു.
ഇപ്പം നിങ്ങൾ കേൾക്കാമല്ലോ, ഇതേപോലെ നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ട്. എനിക്കിപ്പോൾ പത്ത് രൂപ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ആ ആപ്ലിക്കേഷൻ ഒന്ന് തുറന്ന് നോക്കാം. കൃത്യമായിട്ട് ഇത് നമുക്ക് കാണും. ദാ ഗൂഗിൾ പേയ്മെൻറ്റ് ഇവിടെ വന്നത്, ആ ബാങ്കിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട്, പത്ത് രൂപ വന്നത് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും, ആ ഒരു നോട്ടിഫിക്കേഷൻ ഇവിടെ വന്നത് നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ പെർമിഷൻ ഒന്ന് അലോ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. അത് നമുക്ക് വീണ്ടും കേൾക്കാൻ സാധിക്കും കേട്ടോ. ഇവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ
ഗൂഗിൾ പേ വഴി ഫാഹാഡ് പി വിയിൽ നിന്ന് പത്ത് രൂപ പേയ്മെന്റ് ലഭിച്ചു.
ഇതുപോലെ നമുക്ക് ഏത് ട്രാൻസാക്ഷൻ നടന്നു കഴിഞ്ഞാൽ, അതായത് നമുക്ക് ഏത് പേയ്മെൻറ്റ് വന്നു കഴിഞ്ഞാലും കടയിൽ നിന്ന് കേൾക്കുന്നത് പോലെ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ മൊബൈലിലും കേൾപ്പിക്കാൻ സാധിക്കും. ഈ ഒരു സിസ്റ്റം പല ആളുകൾക്കും അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എല്ലാ മൊബൈലിലും ഇത് വർക്കാകുകയും ചെയ്യും. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടോ അല്ലെങ്കിൽ ബാങ്കിൻ്റെ ഒരു ഡീറ്റെയിൽസോ ഇതിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യേണ്ട ആവശ്യം ഇല്ല. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.